എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊരു ചിക്കൻ 65 ആണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു സെയിം ടേസ്റ്റിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്തിട്ടെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ 65 എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. ഞാൻ ഇപ്പോൾ ഇതിൽ പറയുന്നത് 1 കിലോ ചിക്കൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ 1 കിലോ ചിക്കന് നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്ത് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ തോർന്നിരിക്കുകയാണ്. ചിക്കൻ 65 ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലില്ലാത്ത ചിക്കൻ വേണമെങ്കിലും എടുക്കാം, ബോൺലെസ് ചിക്കൻ വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ഒരു വലിപ്പത്തിനാണ് കേട്ടോ ഞാൻ ചിക്കൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിനായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഇത് 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചിട്ടെടുത്താണ് കേട്ടോ. അതേ അളവിൽ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് നല്ല കട്ട തൈര് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇത്രയും കട്ട തൈരല്ലെങ്കിൽ കുറച്ച് വെള്ളമയം പോലെ ഇരിക്കുന്ന തൈരാണെങ്കിൽ നമ്മളൊരു അരിപ്പയിലേക്ക് ഊറ്റി ഒരു വെള്ളം കളഞ്ഞിട്ട് ആ ഒരു കട്ടയായിട്ടിരിക്കുന്നത് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഈ ഒരു മസാല ഒരുപാടങ്ങ് ലൂസായിട്ട് പോവരുത്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ അളവിൽ അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നമുക്ക് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരിഞ്ഞത് തന്നെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ തരികളൊക്കെ പോലെ ഉണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു മസാല നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മസാല ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണേ, ചിക്കൻ്റെ വെള്ളം നല്ല പോലെ തന്നെ പോയതിന് ശേഷം മാത്രം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു വെള്ളമയത്തോടെ ചേർത്ത് കൊടുത്താൽ ആ ഒരു മസാല ഒരുപാടങ്ങ് ലൂസായിട്ട് പോകും. അപ്പം നമുക്ക് ചെയ്തിട്ടെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ വെള്ളം നല്ല പോലെ തന്നെ പോയ ചിക്കൻ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ നമുക്ക് ഈ ഒരു മസാലയും ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ല പോലെ തന്നെ നമ്മൾ മസാലയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ചിക്കനിൽ ഇതുപോലെ നന്നായിട്ട് തന്നെ ഞാൻ മസാലയൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മസാലയ്ക്ക് കുറച്ചും കൂടി നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ വേണം. എന്നിട്ട് നമ്മൾ ഈ ഒരു കറിവേപ്പില കൈ കൊണ്ട് തന്നെ നല്ല പോലെ തന്നെ ഞെരടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞെരടി തന്നെ ഇട്ട് കൊടുക്കണേ, അപ്പോൾ നല്ലൊരു മണം വരും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വീണ്ടും ഒരു കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു മണമാണ് കേട്ടോ. നമ്മളിത് കുറച്ച് സമയത്തേക്ക് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഈ ഒരു കറിവേപ്പിലയുടെ ഒരു മണം വന്നിട്ട് നല്ല മണമാണ് ഈ ഒരു മസാലയ്ക്ക്.
അപ്പോൾ ലാസ്റ്റ് ഇതുപോലെ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഞെരടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു മൂടി വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 3 മണിക്കൂർ നേരത്തേക്ക് ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാണ് കേട്ടോ ഈ ഒരു ചിക്കന്. നമ്മൾ കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും ഈ ഒരു ചിക്കൻ ഇതുപോലെ മസാലയിൽ പുരട്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു 2-3 മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. ഓവർനൈറ്റ് വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിലാണ് കേട്ടോ എടുത്ത് വെച്ചിരുന്നത്. ഇനി ഈ ഒരു സമയത്താണ് നമ്മൾ കുറച്ച് ചേരുവകളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3.5 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന വറുത്തിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുട്ട ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കോൺഫ്ലോർ ആണ് കേട്ടോ. അതൊരു 4 ടേബിൾ സ്പൂൺ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഒക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മളിതുപോലെ ലാസ്റ്റ് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിനാണ് കേട്ടോ ഇരിക്കേണ്ടത്. ഇതിൽ ഒരുപാട് ലൂസായിട്ടായിരിക്കരുത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അത്യാവശ്യം നല്ല ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് തന്നെ വേണം കേട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ 1 കിലോ ചിക്കൻ ഉള്ളതുകൊണ്ട് തന്നെ ഒരു 1-2 തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ചിക്കൻ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ഞാൻ ഈ ഒരു ചിക്കന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ചിക്കന് നല്ല പോലെ തന്നെ വെന്ത് നല്ല മൊരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ തന്നെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടുന്ന വരെ നമ്മൾ ഈ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ ചിക്കന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഞാനൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ മുഴുവനായിട്ട് വെന്ത് നല്ല മൊരിഞ്ഞ് കിട്ടുന്ന ഈ ഒരു പരുവായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയ്ക്കകത്ത് നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്ത് ചിക്കൻ എല്ലാം തന്നെ ഞാൻ ഇതുപോലെ എണ്ണയിൽ നിന്ന് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ചിക്കൻ എല്ലാം തന്നെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ടൊരു സോസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിനായിട്ട് നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സോസുകളുടെ അളവൊക്കെ ആണെങ്കിലും ഒരുപാടങ്ങ് കൂടിപ്പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടിയൊക്കെ പുളി വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്കൊരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒരു 2-3 ഡ്രോപ്പ് റെഡ് ഫുഡ് കളറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫുഡ് കളർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് വീഡിയോയിലായതുകൊണ്ട് ആ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരു എടുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്തുന്നുള്ളൂ. സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാനിലേക്ക് നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇതുപോലെ തീരെ പൊടിയായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നമ്മൾ തീരെ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് വന്നിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി ഇതുപോലെ തീരെ ചെറിയതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഒരുപാട് വേണ്ട, 1 ടീസ്പൂൺ മതി. കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച ചുവയൊന്ന് മാറി വരുന്ന സമയത്താണ് നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയൊരു 3-4 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്താണ്, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കാം. അപ്പോൾ പച്ചമുളകും കൂടി ചേർത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സോസില്ലേ, ഈ ഒരു സോസ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. സോസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തീ നല്ല പോലെ തന്നെ കുറച്ച് വെച്ച് കൊടുക്കണം. തീയെ കുറച്ച് വെച്ച് കൊടുത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി അങ്ങ് പോവും. അപ്പോൾ സോസ് ചേർത്ത് കൊടുത്ത് അതൊരുപാടങ്ങ് കുറുകി പോകുന്നതിന് മുമ്പും അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു സോസ് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ വേണം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂണ് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുകയാണ്. നല്ല പോലെ തന്നെ ചിക്കൻ ഇതിനകത്ത് കിടന്നൊന്ന് ചൂടായിട്ട് നമുക്ക് കിട്ടണം. നമ്മളിത് ഫ്രൈ ചെയ്തെടുത്ത സമയത്ത് ഉപ്പ് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റ് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു Restaurant Style Chicken 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളാ ഒരു മസാല തേച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് നമുക്കിതുപോലെ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയും അപ്പവും പത്തിരിയുടെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ fried rice ഇൻ്റെയും നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയും ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിലാ കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇൻഷാ അല്ലാ വീണ്ടും നമുക്കിതുപോലെ നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം.